നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. ഭാര്യ കോകിലയെ സമൂഹ മാധ്യമത്തിൽ അധിക്ഷേപിക്കുന്നതിനെതിരെ നടൻ BALA രംഗത്ത്. സംഭവത്തിന് പിന്നിൽ ആരാണെന്ന് അറിയാമെന്നും മാപ്പ് പറഞ്ഞെങ്കിൽ കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്നും BALA വീഡിയോ സന്ദേശത്തിൽ പ്രതികരിച്ചു. കാര്യമറിഞ്ഞ് കോകിലയുടെ അച്ഛൻ വിളിച്ചു. അദ്ദേഹം രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനമുള്ളയാളാണെന്നും കാര്യങ്ങൾ താൻ നോക്കിക്കൊള്ളാമെന്ന് അറിയിച്ചതായും BALA പറയുന്നത്. ബാലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: അടുത്തവന്റെ ഭാര്യയെ വേലക്കാരി എന്ന് വിളിക്കുന്നതാണോ സംസ്കാരം? എന്റെ മാമന്റെ മകളാണ് കോകില. സിനിമയെപ്പറ്റി സംസാരിക്കുക, അഭിനയത്തെപ്പറ്റിയും സിനിമയിൽ റിലീസിനെ കുറിച്ച് സംസാരിക്കുക. ഇന്ന് എന്റെ ഭാര്യയുടെ കണ്ണു നിറഞ്ഞു. ഇതിന് എങ്ങനെയാണ് നിങ്ങൾക്ക് ധൈര്യം വന്നത്? അടുത്തവന്റെ ഭാര്യയെ വേലക്കാരി എന്ന് വിളിക്കുന്ന നിയമം ഈ നാട്ടിലുണ്ടോ? കോകിലയുടെ അച്ഛൻ വിളിച്ചു. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് രാഷ്ട്രീയത്തിൽ വലിയ ആളാണെന്ന്. പോലീസിൽ പരാതിപ്പെടേണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാം ഇനി പുള്ളി നോക്കിക്കൊള്ളാമെന്നാണ് പറയുന്നത്. ഇത് ചെയ്തയാൾ മാപ്പ് പറയണം. എല്ലാത്തിനും ആ മര്യാദ വേണം. ആളെ എനിക്കറിയാം. ഡയറക്റ്റ് മെസ്സേജ് ആണിത്. നിയമത്തിന് മുന്നിൽ വിട്ടുകൊടുക്കില്ല. അമ്പലമടക്കം നല്ല പ്രവർത്തികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ഞാൻ. എന്റെ എന്തെങ്കിലും വാക്ക് ഞാൻ തെറ്റിച്ചോ? ഞങ്ങൾ രണ്ടുപേരും നന്നായിരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല, വീഡിയോയിൽ BALA പറയുന്നു. തന്റെ ബന്ധു കൂടിയായ കോകിലയെയാണ് BALA വിവാഹം കഴിച്ചത്. മുൻ ഭാര്യയും മകളും തനിക്കെതിരെ തുറന്നു പറച്ചിലുകൾ നടത്തിയതിന് പിന്നാലെയായിരുന്നു ബാലയുടെ വിവാഹം. പിന്നാലെ ബാലയും കോകിലയും വാർത്താ താരങ്ങളായി മാറുകയും ചെയ്തു. കോകില വർഷങ്ങളായി തനിക്കായി കാത്തിരിക്കുകയാണെന്നും തന്റെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിൽ കോകിലയുടെ സാന്നിധ്യം വളരെ വലുതായിരിക്കുമെന്നുമൊക്കെ BALA പറഞ്ഞിരുന്നു. ഇതിനിടെയായിരുന്നു ബാലയുടെയും കോകിലയുടെയും പഴയൊരു ചിത്രം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയത്. മലയാളി പാപ്പരാസി എന്ന യൂട്യൂബ് ചാനൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ഇത് ചർച്ചയായി മാറിയത്. ചിത്രത്തിൽ ബാലയ്ക്കും ആദ്യ ഭാര്യ അമൃതയ്ക്കും ഒപ്പം നിൽക്കുന്ന കോകിലയെയാണ് കാണാൻ സാധിക്കുക. കൊച്ചുകുട്ടിയാണ് ചിത്രത്തിലെ കോകില. ഈ വീഡിയോയിലാണ് വിവാദമായ ക്യാപ്ഷൻ ചേർത്ത് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. നേരത്തെ തന്റെയും കോകിലയുടെയും വിവാഹത്തിന് പിന്നാലെ നൽകിയൊരു അഭിമുഖത്തിൽ BALA ഒരു ഫോട്ടോയുടെ കാര്യം പരാമർശിച്ചിരുന്നു. കേരളം മൊത്തം ഞെട്ടുന്നൊരു ഫോട്ടോ തന്റെ പക്കലുണ്ടെന്നാണ് അന്ന് BALA പറഞ്ഞത്. അന്ന് BALA പറഞ്ഞ ആ ഫോട്ടോ തന്നെയാണോ ഇപ്പോൾ ചർച്ചയാകുന്നതെന്ന് യൂട്യൂബറായ വിവി ഹിയർ ചോദിക്കുന്നുണ്ട്. വിവി here YouTube ചാനലിലൂടെ ഈ സംഭവങ്ങൾ ചർച്ചയാകുന്നുണ്ട്. ബാലയും കോകിലയും ബന്ധുക്കളാണെന്ന് താരം തന്നെ നേരത്തെ വ്യക്തമാക്കിയതാണ്. താനും എലിസബത്തും തമ്മിൽ ഇരുപത്തൊന്ന് വയസ്സിന്റെ പ്രായവ്യത്യാസമുണ്ടെന്നും BALA തുറന്നു പറഞ്ഞിരുന്നു. അതിനാൽ ഇങ്ങനെയൊരു ചിത്രത്തിന്റെ സാധ്യത തള്ളിക്കളയാനാകില്ല. എന്നാൽ പ്രചരിക്കുന്നത് യഥാർത്ഥ ചിത്രമാണോ അതോ വ്യാജമായി സൃഷ്ടിച്ചെടുത്തതാണോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ചിത്രത്തിന്റെ സത്യാവസ്ഥയെ ചൊല്ലിയുള്ള തർക്കവും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അമൃതയുമായുള്ള ബന്ധം അവസാനിപ്പിച്ച ശേഷം BALA എലിസബത്തിനെ വിവാഹം കഴിച്ചിരുന്നു. ഇരുവരും സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ ജോഡിയായിരുന്നു. എന്നാൽ ആ ബന്ധത്തിൽ അധികനാൾ ആയുസ്സുണ്ടായിരുന്നില്ല.